എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ നിൽക്കുന്നത് മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി സ്കൂളിന് മുന്നിലാണ്. കോടാലി സ്കൂളിന്റെ ഓഡിറ്റോറിയമാണ് എന്റെ ബാക്കിൽ കാണുന്നത്. ഇവിടെ അമ്പത്തിനാല് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഈ ഓഡിറ്റോറിയം പണിതത്. ഇതിന്റെ സീലിംഗ് പണിത് രണ്ട് വർഷം ആവണേലും മുന്നേ ഇന്നലെ ഇത് മൊത്തമായി ഒളിഞ്ഞു വീണേക്കാണ്. നിങ്ങൾ ജനങ്ങൾ ഇതൊന്നും കാണണം, ഇവിടെ എന്താ ഈ നടക്കണെന്ന്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പണിതൊരു സീ സീലിംഗ് ആണ് ഇവിടെ. ഇത് എവിടെങ്കിലും ഒരു കഷ്ണം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴല്ല, മുഴുവനായിട്ടാണ് ഇവിടെ വീണേക്കണത്. ഇവിടത്തെ പിള്ളേര് ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ തലേ കൂടെ വീണ് കഴിഞ്ഞാൽ ഇവരെന്തീ പറയാ? ഏ പി- ചെറിയ പിള്ളേരെ ജീവൻ വെച്ചിട്ടാണ് ഇവിടെ കളി. ഇന്ന് മറ്റത്തൂർ പഞ്ചായത്തിലെ പല സ്കൂളുകളിലും പി ടി എ പ്രസിഡന്റ് ആവാൻ വേണ്ടി ഇലക്ഷനിലും വലിയ മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം അഴിമതിക്ക് കൂട്ടി നിൽക്കാനാണോ ഇത്തരം പി ടി എ പ്രസിഡന്റുമാര്? ഇവിടുത്തെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ മക്കൾ പഠിക്കണ കോടാലി സ്കൂളിൽ വെച്ചിട്ടാണ് ഇവരെ ഈ ജീവൻ മരണ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലവിധ ന്യായീകരണങ്ങളും പറഞ്ഞ് ഇവര് തടിതപ്പാണ്. അപ്പോൾ ജനങ്ങളിത് പ്രതികരിക്കണം. സാധാരണക്കാരെ നമ്മളൊക്കെ കൊടുക്കണ ടാക്സ് വെച്ചിട്ടല്ലേ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇവര് പണിയണത്? ഇത് പണിയുമ്പോൾ കൃത്യമായൊരു സൂപ്പർവിഷൻ ഇല്ലേ? അതാ ഇവര് ഈ അഴിമതിക്കൊക്കെ കൂട്ടു നിൽക്കണോ? ജനങ്ങൾ ചോദിക്കണത്, ജനങ്ങള്.